നമുക്ക് വീണ്ടും നേരിട്ട് കാണണ്ടല്ലേ, അതോർത്തിട്ട് കരച്ചിലും പറഞ്ഞു. കുറച്ച് ഗുളികകളൊക്കെ വാങ്ങാനുണ്ടായിരുന്നപ്പ കോണത്തുക്കുന്ന് നീതിയിൽ വന്നേക്കണം കണ്ടോ, നീതിൽ മെഡിക്കൽ. സൈക്കിളിനതും നമ്മൾ ആ ബുള്ളറ്റിനാണ് വന്നേക്കണം. കഷ്ടപ്പെട്ട് കുറെ ചവിട്ടുണ്ട്, കഷ്ടപ്പെട്ട് കോണത്തുനിന്ന് ചവിട്ടി വന്നപ്പോ കൊണ്ടിട്ട് തകർന്നൊരു ആട്ടം. അപ്പൊ ചവിട്ടാണ്ട് ഉന്തിക്കൊണ്ട് പോയത് എന്താന്നറിയ വിധി വിധി. നടന്ന് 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 നമ്മ കരുപ്പുറന്ന സ്കൂൾ കഴിഞ്ഞ് പുതിയ റോഡ് എത്താറായി. അത് വയ്യണ്ടായി, അത് ഒടുക്കത്തെ വെയിലും. വീട്ടിൽ വന്നപ്പോ പാലക്കാടുള്ള എലക്ഷന്റെ ഒക്കെ കണ്ടോണ്ടിരിക്കണ. ഞാൻ എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ അങ്ങോട്ട് കടന്നു. പോത്തിനായി വന്നിട്ട് ആകില്ലാണ്ടായി. പോത്തൊരു കനം മത്തിടാൻ നോക്കി, അത് കണ്ട് ആയിക്ക പേടിച്ച്, ഞാൻ കണ്ട് പേടിച്ച്. എന്നിട്ട് പോത്ത് കയ്യിന്ന്, അതായത് കയ്യിന്ന് കയറും കൊണ്ട് ഓടി. അത് കണ്ട് നിക്കണ വേറെ ഓടി മാറി. ആകലം അത് കഴിഞ്ഞ് വന്നിരുന്നിട്ട് എനിക്ക് ചിരിയും പറഞ്ഞ്. പിന്നെ അയക്കാൻ നമുക്ക് വീണ്ടും നേരിട്ട് കാണണ്ടല്ലേ, അതോർത്തിട്ട് കരച്ചിലും പറഞ്ഞ്.